Light and Sound Welfare Association of Kerala കൂത്തുപറമ്പ് മേഖലയുടെ കുടുംബ സംഗമം കൂത്തുപറമ്പ് ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. കൂത്തുപറമ്പ് പോലീസ് ഇൻസ്പെക്ടർ ഗംഗാ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് പി കെ സാജു അധ്യക്ഷനായി. പതാക ഉയർത്തിയതോടെയാണ് സംഗമത്തിന് തുടക്കമായത്.
ശുഭ്രപതാക സിന്ദാബാദ്, ശുഭ്രപതാക സിന്ദാബാദ്.
അപ്പൊ ഏത് സംഭവമായാലും, കല്യാണമോ മരണമോ മറ്റെന്തെങ്കിലും സംഭവങ്ങളിൽ ഏറ്റവും സുന്ദരമാക്കുന്നത് നിങ്ങളുടെ ലൈറ്റ് ഡെക്കറേഷൻസ് ആണ്. നിങ്ങൾക്ക് പറ്റുന്ന ചെറിയ പാകപ്പിഴകൾ ആ പ്രോഗ്രാമിന് അഭംഗിയാകുകയും ചെയ്യും. അപ്പോൾ അത്രമേൽ ഒരു സംഭവത്തിന്, ഒരു നാട്ടിലെ ഒരു സംഭവത്തിന് നിങ്ങളുടെ പ്രാധാന്യം വിളിച്ചോതുന്നതാണ്. ഞാൻ പറഞ്ഞതിന്റെ മീനിങ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും, അല്ലേ? നിങ്ങൾ കൊടുക്കുന്ന ഏതെങ്കിലും ഒരു കണക്ഷനിൽ അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഏതെങ്കിലും ഒരു പവർ യൂണിറ്റിന് അതിന്റെ ലോഡ് കൂടിയോ കുറയോ ചെയ്താൽ ആ പ്രോഗ്രാം എത്രത്തോളം ഭംഗിയാകും അല്ലെങ്കിൽ അഭംഗിയാകും എന്ന് ശരി. അപ്പൊ നിങ്ങളുടെ ഒരു ഒരു ഫംഗ്ഷനിൽ നിങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പൊ നിങ്ങൾ നിസ്സാരവൽക്കരിക്കുന്നോ അല്ലെങ്കിൽ അത് നിങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചോ പിന്നെ.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ പി രാജേഷ് മുഖ്യാതിഥിയായി. സംസ്ഥാന ട്രഷറർ പി കെ മുഹമ്മദ് നസീർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി എം വി അനീഷ്, മേഖലാ secretary V K Mujeeb, treasurer C Sujith തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കൂത്തുപറമ്പ് മേഖലയുടെ പൊതുയോഗവും ജില്ലാ സംസ്ഥാന നേതാക്കളെ ആദരിക്കൽ ചടങ്ങും കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് കെ വേണുഗോപാൽ പരിപാടി ഉദ്ഘാടനം ചെയ്യും. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.